വെളിപ്പാട് പതിമൂന്ന് പതിനൊന്ന്. ഒന്നാമത്തെ മൃഗം സമുദ്രത്തിൽ നിന്ന്, രണ്ടാം മൃഗം ഭൂമിയിൽ നിന്ന് കയറുന്നത് ഞാൻ കണ്ടു. അതിന് കുഞ്ഞാടിനുള്ളതുപോലെ രണ്ട് കൊമ്പുണ്ടായിരുന്നു. ഒന്ന് മതം, രണ്ട് രാഷ്ട്രീയം. അങ്ങനെയെങ്കിൽ ഇന്ന് റഷ്യയുടെ യുദ്ധം വന്നപ്പം ഒരു മത നേതാക്കൾ റഷ്യയോട് മിണ്ടിയില്ല. പക്ഷേ മാർപ്പാപ്പ റഷ്യൻ എംബസി പോയിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, യുദ്ധം നിർത്തണം, ആളെ കൊല്ലുന്ന പരിപാടി നിർത്തണം. വേറെ എല്ലാ മത നേതാക്കളും എംബസി പോയില്ല. അപ്പോൾ അദ്ദേഹം രാഷ്ട്രീയത്തിൽ കൈപിടിക്കുന്നു. മൂന്ന്, ഇന്ത്യയുടെ തന്നെ ആത്മീയത്തിൽ നിൽക്കുന്ന മാതാ അമൃതാനന്ദമയി വത്തിക്കാനിലെത്തി. ലോകാരംഭം മുതൽ ഇതുവരെ കാണാത്ത സംഭവം അവിടെ പോയി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് മനസ്സിലാക്കണം, ദാ കിടക്കുന്നു സിറിയയിൽ ഏറ്റവും വലിയ മതപുരോഹിതൻ ഇസ്ലാമിന്റെ നേതാവുമായി കത്തോലിക്ക സഭ പരമാധ്യക്ഷൻ പ്രാർത്ഥിക്കുന്നു. കോരിന്ത്യ ലേഖനം, ആ വിശ്വാസികളുമായി ഇണയില്ലാ പിണ മിണ്ടുന്നില്ല. സ്വോത്രം. അതിനെപ്പോലെ നിയമത്തെ മാറ്റി അന്ത്യകാലം. അടുത്തത് ദാ കിടക്കുന്ന ശിവഗിരി മഠാധിപതി കാലം ചെയ്ത സ്വാമി അതിനു മുമ്പ് വത്തിക്കാനിലെത്തി. ഏകലോക മതത്തിലേക്ക്, ഏകലോക കമ്പ്യൂട്ടർ, ഏകലോക മതം. തീർന്നില്ല, വീണ്ടും കേൾക്കണോ? ഏറ്റവും നിർണായകം, കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ എവിടെ എത്തിയെന്നറിയാമോ? അബുദാബിയിൽ. സ്വോത്രം. മാർപ്പാപ്പയെ സ്വീകരിച്ച അറബ് രാജ്യം ദാ കിടക്കുന്നു. അവിടെ ചെന്നിട്ട് കത്തോലിക്ക സഭയുടെ പിതാവ് പറഞ്ഞ എന്താണെന്നറിയാമോ? നമ്മളല്ല അബ്രഹാമിന്റെ മക്കളാ ഇനി ഒരുമിച്ച് പോകണമെന്ന്. സ്വോത്രം. കണ്ടോ? അതുകൊണ്ടാ ഇനി അവസാനം എന്ന് കേൾക്കുമ്പോൾ അറിയാം അവരെല്ലാം ഒന്നാവുമെന്ന്. അത് കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം കേൾക്കണം, മത ഏകീകരണം, ഒരു വൺ വേ വേൾഡ് റിലീജിയൻ കൊണ്ടുവരുവാൻ ദാ നിൽക്കുന്നു. മത ഏകീകരണത്തിനായി ഏക ലോക നേതാക്കൾ. ആർക്കും തെളിവ് വരാം, നിങ്ങൾ ധൈര്യമായിട്ട് പോരുന്നാ മതി. ആരൊക്കെയുണ്ട് പാസ്റ്ററെ? കത്തോലിക്ക സഭ പരമാധ്യക്ഷൻ മാതാ അമൃതാനന്ദമയി അമ്മച്ചി, സ്വാമി പ്രകാശാനന്ദ, പൂങ്കുഴി കുഴിയാറ്റിൽ, ആലഞ്ചേരി പിതാവ്, കോലഞ്ചേരി പിതാവ്, എല്ലാം ഒരു കൊടക്കീഴിൽ. സ്വോത്രം. സമുദായക്കാർ മൊത്തം അവിടെ എത്തിയെന്ന്. ഇനി ഒരു കൂട്ടമേ ചെല്ലാലുള്ളൂ. അതാരെന്നറിയാമോ? പെന്തിക്കോസുകാർ. സ്വോത്രം. തീർത്ത് പറയാം, ഞങ്ങൾ പോവത്തില്ല, ഞങ്ങൾക്ക് ഓഫർ വന്നെങ്കിലേ ഞങ്ങൾ പോവും. സ്വോത്രം. എപ്പ കവർ വരുന്നോ ഞങ്ങൾ അവിടെ ചെല്ലും. അന്ന് രാത്രി കർത്താവ് മധ്യാകാശത്തിൽ വരും. സ്വോത്രം. ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ പേരാ the new way world religion. Number one, the background history. Twenty four months Covid is going. The vaccine is come to everywhere. Covaxin, Covishield at any one. Are you taken the vaccine? At first you go to Aadhaar or Akshaya Kendra, submitted to your Aadhaar. Then the result is come to your mobile. Then primary health center, take it to the vaccine. The details is going to one server, India. That means going to P M office. Otherwise going to, uh, um, otherwise the medical history is going to World Health Organization, then U N office. അങ്ങനെയെങ്കിൽ ഒരു കമ്പ്യൂട്ടറിലേക്ക് മനുഷ്യന്റെ പേര്. The second one, the new way world religion. മാർപ്പാപ്പ സകല മതത്തെയും കൈപ്പിടിച്ചു കോവിഡിന്റെ മറവിൽ ഏകലോക മതം. മൂന്നാമത്തെ സംഭവം ഡൽഹിയിലെ കർഷക സമരം. അങ്ങനെ വല്ലവരും കേട്ടായിരുന്നു? കൈയൊന്ന് ഉയർത്തിയാട്ട്. കർഷക സമരം ഡൽഹിയിൽ. ഇവിടെ ആയിരക്കണക്കിന് പേർ മരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ലക്ഷക്കണക്കിന് പേർ ഡൽഹിയിൽ കർഷക സമരം. ബൈബിളിനകത്തുണ്ടോ ഇങ്ങനെ ഒരു സമരം വരും? പുറകോട്ട് ഞാൻ തൊട്ടുവെച്ച് തരാം, വചനം ക്ലിയറായിട്ട് പഠിച്ചോണം. രണ്ടായിരത്തി ഒൻപതിലാ സമരം ആരംഭിച്ചത്, ജനം റോഡിലിളകിയത്. ആ കർഷക സമരത്തിന്റെ ചുവട് പിടിച്ച മാർച്ച് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ഇവിടെ നാൽപ്പത്തെട്ട് മണിക്കൂർ പണിമുടക്ക്. റോഡിൽ അങ്ങനെ പോസ്റ്റ് കണ്ടവരെന്ന് കൈ ഉയർത്തിയാട്ട്. മാർച്ച് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് പണിമുടക്ക്. അച്ചായ മാത്രം കൈ ഉയർത്തി. സ്വോത്രം. എന്താ ഈ നാൽപ്പത്തെട്ട് മണിക്കൂർ പണിമുടക്ക് എവിടാ തുടങ്ങിയത്? അമേരിക്കയിലെ വാൾ സ്ട്രീറ്റിൽ. ശമ്പളം കിട്ടുന്നില്ല. അവർ തുടങ്ങി വെച്ച മുദ്രാവാക്യമാ we want job otherwise go to jail. അവിടെ തുടങ്ങി. അതെവിടം വരെ വന്നു? എവിടത്തേക്കാ അത് വന്നത്? ഈ ഈ അമേരിക്കയിലെ ഇളക്കം ബ്രിട്ടനിൽ വന്നു. കുർബാന സമയത്ത് ജനം റോഡിലിളകി. അതിനുശേഷം ആ ഇളക്കം എവിടെ വന്നു? ചൈനയിൽ വന്നു. ടിയാമൻ സ്ക്വയറിനകത്ത് കുഞ്ഞുങ്ങളെ വെടിവെച്ചു കൊന്നു. ലോകചരിത്രം ബൈബിൾ. അതിനുശേഷം ആ സമരം എവിടെ വന്നു? ഈ ഗൾഫ് രാജ്യത്ത് ഷേഖിന്റെ കാറ് മലയാളികൾ തമിഴ്നാട്ടുകാർ തടഞ്ഞു, മര്യാദയ്ക്ക് ശമ്പളം തരാം. ഷേഖ് ഞെട്ടിപ്പോയി. സ്വോത്രം, തോക്കെടുക്കാൻ പറ്റുമോ? അതെവിടെ വന്നു? ഡൽഹിയിലേക്ക് വന്നു. ഡൽഹിയിൽ ഒരു അപ്പച്ചൻ കയറി മൈതാനത്തിരുന്നു. പേരറിയാമോ? അണ്ണാ ഹസാരെ. വല്ലതൊക്കെ വായിക്കണം. അങ്ങനെ ഒരു അപ്പച്ചൻ. ഇന്ത്യൻ പ്രധാനമന്ത്രി നരസിംഹ ഈ ഇദ്ദേഹത്തിന്റെ മൻമോഹൻ സിംഗിന്റെ ആത്മകഥ ഞാൻ വായിച്ചു, നെട്ടിപ്പോയി. മൂന്ന് ദിവസം മൻമോഹൻ സിംഗ് ഉറക്കിയില്ലെന്ന്, എഴുപത്തിരണ്ട് മണിക്കൂർ. ഞാൻ വിചാരിച്ചു പി ജി വർഗീസ് എന്ന് പറയുന്ന സാറ് യോഗത്തിന് വിളിച്ചു കാണും, അങ്ങനെ പോയി കാണുമെന്ന്. കാത്തിരിപ്പ് യോഗം. അത് കഴിഞ്ഞിട്ട് മറ്റേ കെ ജോയി ഡൽഹിയിലെ പാസ്റ്റർ വിചാരിച്ച അന്നേരം അതിൻ്റെ അടിയിൽ എഴുതിയേക്കുന്നത് ഒരപ്പച്ചൻ കയറി വിസിലടിച്ചെന്ന്. അന്നൊരു പാർട്ടി ഡൽഹി തുടങ്ങി, ഇന്ന് മനോരമയിലുണ്ട്. അവൻ്റെ പേരാ ചൂല് പാർട്ടി. അങ്ങനെ കേട്ട വല്ലവരും ഉണ്ടോ? കൈ ഉയർത്താ. അവൻ്റെ പേരെന്താണെന്നറിയാമോ? കേജ്രിവാൾ. വെളിപ്പാടിലെ വാളിനേക്കാളും നല്ലൊരു കേജ്രിവാൾ. കഷ്ടം, മോഡി സാറ് പറഞ്ഞാൽ അവൻ കേക്കത്ത് പോലുമില്ല. ഒമിക്രോൺ വന്നപ്പം കേന്ദ്ര ഗവൺമെന്റ് യോഗം വിളിക്കുന്നതിന് വിട്ട് പുള്ളി പറഞ്ഞു ഡൽഹി ലോക്ക്ഡൌൺ, മിണ്ടണ്ട. സ്വോത്രം. കണ്ടില്ലേ, മോഡി സാർ ഇവിടെ തപ്പ് കൊട്ടാൻ പറയുന്നതിന് വിട്ട് കേജ്രിവാൾ പറഞ്ഞു ഡൽഹി ഒന്നിക്കൊന്നിരാടെ കട തുറക്കും, മെട്രോ ട്രെയിൻ ഞാൻ നിർത്തിയെന്ന്. സ്വോത്രം, രോഗം പകരാതിരിക്കാൻ. ഇന്ന് ഡൽഹി ഭരിക്കുന്ന ആരാ? ബി ജെ പിയുടെ കാവിക്കൊടിയല്ല, വർഷങ്ങൾ ഭരിച്ച കോൺഗ്രസ് അല്ല. ഒരു ചെറുപ്പക്കാരൻ I A എസുകാരൻ കേജ്രിവാൾ എന്ന് തൻ്റെ ഇടത്തോടെ ഡൽഹി ഭരിക്കുമ്പോൾ പിന്നിൽ ജനമിളകി. വചനം മനസ്സിലാകുന്നവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. ദാണ്ട പഞ്ചാബിനകത്തെല്ലാം കടന്ന് മുട്ടടിച്ചുകൊണ്ടിരിക്കുക. രാഷ്ട്രീയത്തിൽ ബിരുദം നേടിയതാ, അതുകൊണ്ട് എനിക്കറിയാം. പഞ്ചാബിലും ആപ്പ് പാർട്ടി കയറാൻ പോകുന്നു, ഗോവയിലും എ എ പി ചൂല് പിടിക്കാൻ പോകുന്നത്. സ്വോത്രം. ഇന്ന് രാത്രി ജനമിളകിയതിന്റെ പിൻപിൽ തുടങ്ങിയ പാർട്ടിയാ. ഇന്ന് പിന്നെ കേരളത്തിലേക്ക് വന്നാൽ എന്താ? എല്ലായിടത്തും സമരം. ബി എസ് പിന്നെ പിന്നെ മെത്രാൻ സമരം, അത് കഴിഞ്ഞിട്ട് പള്ളി പിടിക്കാൻ സമരം, സകല ആൾക്കാർ സമരം. പെമ്പിളെ ഒരുമ കേട്ടവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. മൂന്നാറിനകത്ത് മൂവായിരം പെങ്കൊച്ചുങ്ങളെ റോഡിലകത്ത് ഇറങ്ങിയത് തീർന്നില്ല. കേരളത്തിലൊരു നല്ല സംഘടന ഉണ്ടായിരുന്നു, നമ്മുടെ സഹോദരന്മാർ ഇരുന്ന് സമരം, കിടന്ന് സമരം, നിലവിളി സമരം. അതൊക്കെ കേട്ട ഒരു സംഘടന ഉണ്ടായിരുന്നല്ലോ, വി എസ് ഡി പി. എവിടാന്നിപ്പൊ കാണാനില്ല. സ്തോത്രം. ആരൊക്കെയോ പറയുന്ന എന്തൊക്കെയോ തടഞ്ഞെന്ന് ഇപ്പൊ ആരെയും കാണുന്നില്ല. അങ്ങനെ ഇരിക്കട്ടെ. സ്തോത്രം. വ്യത്യസ്ത സമരം, എത്ര സമരം, ഇരുന്ന് സമരം, നിലവിളി സമരം, കിടന്ന് സമരം, തീർന്നില്ല. ആ സമരം അന്ത്യത്തിങ്കൽ എവിടെ ചെന്നു? ഡൽഹിയിലെ കർഷക സമരം. എന്താ ഡൽഹിയിലെ കർഷക സമരം? ഈ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത് നവംബർ മുതൽ ഒരു വർഷം ആരൊക്കെ ഇറങ്ങി? ഹരിയാന, അംബാല, സിംഗു, ലഖിംപൂർ, മധുര, രാജസ്ഥാൻ, സകല ആൾക്കാരും റോഡിനകത്തിറങ്ങി. ഡൽഹിയിലെ കർഷക സമരം കോവിഡിന്റെ മറവിൽ. എന്തിനാ? വൻകിട കമ്പനികൾക്ക്, കോർപ്പറേറ്റുകൾക്ക് എല്ലാ മാളുകളും എഴുതി വെച്ച് മനുഷ്യന്റെ പ്രയത്നഫലം കൊടുക്കാതിരിക്കുമ്പോൾ എല്ലാ ജനങ്ങളും റോഡിലിളകി. പഞ്ചാബി ഇറങ്ങി, മലയാളി ഇറങ്ങി, തമിഴ്നാട്ടുകാരൻ ഇറങ്ങി. ഒരു വർഷം ഡൽഹിയിലെ കർഷക സമരം ഇന്ത്യ ഗവൺമെന്റ് മുട്ടുകുത്തി ഈ കോവിഡിന്റെ മറവിൽ ജനത്തെയും ഇളക്കി. മനസ്സിലാകുന്നവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. ഇന്ന് രാത്രി എവിടം വരെ ഇളകി? ഒന്ന്, മനുഷ്യന്റെ രേഖ മുഴുവൻ ഒരു കമ്പ്യൂട്ടർ. രണ്ട്, ഒരു മതം ലോകത്തെ പിടിച്ചുകൊണ്ട് ഒരു നേതാവ് മത നേതാവായി എതിർക്രിസ്തുവിന് വഴിയൊരുക്കുന്നു. മൂന്ന്, ഇന്നത്തെ ജനങ്ങളെ മുഴുവൻ റോഡിലിളക്കി ഭരണകൂടങ്ങളെ അട്ടിമറിക്കുവാൻ ഡൽഹിയിലെ കർഷക സമരം കണ്ടപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാറും അമിത്ഷായും അവരുടെ മുൻപിൽ മുട്ടുമടക്കെങ്കിൽ ഭരണകൂടങ്ങളെ തകർക്കുവാൻ ജനം ഇളകുന്ന ഒരു കാലം നിങ്ങളുടെ കണ്ണിന് മുന്നിൽ കണ്ടെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കളെ, ഇതിന്റെ പിൻപിൽ ആന്റി ക്രൈസ്റ്റ് എന്ന് വന്ന് പറയണ ഇവിടെ കരം പിടിക്കുവാൻ കാലമായി. എന്നാൽ അവൻ ഇവിടെ കസേരയിൽ വെളിപ്പെടുന്നതിന് മുമ്പ് ഇന്നേക്ക് രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് കാൽവറിയുടെ കൊലക്കളത്ത് അവസാനത്തുള്ളി രക്തവും മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് ഊറ്റിക്കൊടുത്ത ഞങ്ങളുടെ യേശു മധ്യാകാശത്തിൽ രാജാവായി വെളിപ്പെടാൻ കാലമായി. ഇന്ന് രാത്രി ആലിക്കോടെ നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. പോരെ, കോവിഡ് എവിടെ കൊണ്ടിട്ടിരിക്കുന്നു? എല്ലാരും വിചാരിച്ച് രണ്ട് വാക്സിനും എടുത്ത് പരപ്പുറത്ത് കയറിയിരിക്കാന്ന്. സിസ്റ്റം മുഴുവൻ തീർന്നു. ഇവിടെ നാലാമത്തെ സംഭവം താലിബാൻ. അങ്ങനെ കേട്ടിട്ടുണ്ടോ? ഇപ്പൊ പറഞ്ഞു തരാം. താലിബാൻ രണ്ടായിരത്തി ഒമ്പത് നിർണായക വർഷമാ. അന്ന് തൊട്ടാ ലോകത്തിൽ പ്രശ്നം. നമ്മുടെ കുഞ്ഞുങ്ങൾ സുനിരാജും ആൻഡോയും ഒക്കെ പണ്ട് പാടുമായിരുന്നു, ഭരണകൂടങ്ങൾ തകരുന്നു, കടലിൻ മുഴക്കം കേൾക്കുന്നു. അങ്ങനെ വല്ല പാട്ടുണ്ടോ? യോ പോയി സ്വോത്രം, എല്ലാം പോയില്ലയോ? ചട്ടി മാറും, കൊട്ട മാറും, കലം മാറും. സ്വോത്രം. ഭരണകൂടം തകർന്നു. രണ്ടായിരത്തി ഒൻപതിൽ അറബ് വസന്തം. ബൈബിളും സയൻസും ഇപ്പം മൂന്ന് കാര്യം പറയുമ്പോൾ നിങ്ങൾക്കറിയാം യേശു വരുമെന്ന്. ബൈബിൾ സയൻസോ കൊണ്ടുവരുന്നത് പറയാം. രണ്ടായിരത്തി ഒമ്പതിൽ ആഫ്രിക്കയുടെ വടക്കേറ്റം, അറബ് വസന്തം, ടുണീഷ്യ, അൾജീരിയ ഭരണകർത്താക്കൾ പോയി. ഈജിപ്തിലെ പ്രസിഡന്റ് ഹോസ്നി മുബാറക്ക് ജയിലിലായി. ലിബിയയിൽ അറുന്നൂറ് ഭാര്യയുള്ള കേണൽ ഗദ്ദാഫിയെ പൈപ്പിലിട്ട് വെടിവെച്ചു കൊന്നു. സ്വോത്രം. അത് കഴിഞ്ഞിട്ട് ഇറാഖ് കത്തുന്നു, ഇറാനിൽ സ്ഫോടനം. അത് കഴിഞ്ഞിട്ട് ജോർദാനിലെ ഹുസൈൻ രാജാവ് കരയുന്നു. സിറിയ ഇന്ന് ജനം പലായനം ചെയ്യുന്നു. സൗദി അറേബ്യയിലെ പള്ളിയിൽ ബോംബ് പൊട്ടി. ബഹ്റൈനിൽ എഴുതി വെച്ചിരിക്കുന്നു ഷേഖിനെ വേണ്ട. കുവൈറ്റിൽ പറയുന്നു എലക്ഷൻ വേണം. അതിങ്ങനെ പോയി. കൊടുങ്കാറ്റിന് മുമ്പിട്ടുള്ളൊരു ശാന്തത.
കോവിഡ് കാലത്ത് നിങ്ങൾ കണ്ടില്ലേ, ഇരുപത് വർഷം അമേരിക്ക ഒരു കുഞ്ഞിനെ കയ്യിൽ വച്ചിരിക്കുന്നത് പോലെ ഒരു രാഷ്ട്രത്തെ കയ്യിൽ വെച്ചു അഫ്ഗാൻ. അമേരിക്ക എന്തോ ചെയ്തു? താലിബാന്റെ കയ്യിൽ കൊടുത്തിട്ട് അമേരിക്ക സ്ഥലം കാലിയാക്കി. അങ്ങനെയെങ്കിൽ കോവിഡിന്റെ അന്ത്യം ലോകം രണ്ട് ചേരിയിൽ. ആരാ? ഒന്ന് താലിബാൻ, രണ്ട് അതിനോട് ചേർന്ന് പാകിസ്ഥാൻ, മൂന്ന് ഇറാൻ, നാല് ഇറാഖ്. ഇറാഖിന്റെ അപ്പുറത്തൊരു നദിയുണ്ട്, അതിന്റെ പേരാ യൂഫ്രട്ടീസ് ടൈഗ്രീസ്. കേട്ടവരൊന്ന് കൈ ഉയർത്തിയാട്ടെ. ബൈബിളും ചരിത്രവും ഇനി ഇതുപോലെ നിങ്ങൾക്ക് പാസ്റ്റർ ഇത്രയും സമയം തന്നുണ്ടാ ഇലാബറേറ്റ് തരുന്നത്. ആ നദി കടന്നാൽ ഒരു സ്ഥലം കിട്ടും, തുർക്കി. കേട്ടവരൊന്ന് കൈ ഉയർത്തിയാട്ടെ, തുർക്കി. ഇന്ന് തുർക്കി പ്രസിഡന്റ്, ഇന്നലെ രാത്രി ഞാൻ പ്രസംഗിച്ചതാ, യേശു ക്രിസ്തു വരുന്നതിന് മുമ്പ് അല്ല പിന്നെ പിന്നെ യേശു ക്രിസ്തു വരുന്നതിന് മുമ്പ് സ്നാപക യോഹന്നാൻ വരുന്നത് പോലെ ഇന്ന് ഈ തുർക്കി പ്രസിഡന്റ് ആരുമല്ല, അവൻ റഷ്യ ഉക്രൈനുമായിട്ട് ചർച്ചയ്ക്ക് വേണ്ടി കളമൊരുക്കുന്നു. കണ്ടോ, അവൻ ലോകത്തിന് സമാധാനം കൊടുക്കുന്നു. തുർക്കിയുടെ അപ്പുറത്തൊരു സ്ഥലമുണ്ട് സിറിയ. സിറിയയിൽ ചേർന്നൊരു സ്ഥലമുണ്ട് ലെബനോൻ. ലെബനോന്റെ മണ്ടയിൽ നിന്നാൽ ഇസ്രയേലിനെ ആക്രമിക്കാം. ആ ഒരു റോഡ് കോവിഡ് കാലത്ത് ഇവിടെ വെട്ടുന്നു. ആ റോഡിന്റെ പേരാ ചൈനയുടെ സിൽക്ക് പാത. കേട്ടവർ വല്ലോരും ഉണ്ടോ ചൈനയുടെ സിൽക്ക് പാത? ആ കര ഉയർത്താൻ പറയുന്നതിന് വിട്ട് മക്കളെ, നിങ്ങളെ ദൈവം അനുഗ്രഹിക്കും, പ്രതികരിക്കണം. ദാണ്ടെ ചൈനയുടെ സിൽക്ക് പാത, ഇതിന്റെ പേരാ ചൈനയുടെ സിൽക്ക് പാത. അതിന്റെ സ്റ്റാർട്ടിങ് തുടങ്ങി ഒന്ന് താലിബാൻ, രണ്ട് പാകിസ്ഥാൻ, മൂന്ന് ഇറാൻ. കേട്ടോണം, പഠിച്ചോണം മക്കളെ. നിങ്ങൾക്കെല്ലാം ഞാൻ എന്നും ഈ കാനാവിലെ കല്യാണം പറഞ്ഞാൽ ഇനി ഇത് പ്രസംഗിക്കണ്ടേ വല്ലവരും. പാകിസ്ഥാൻ, അത് കഴിഞ്ഞാൽ ഇറാൻ, അത് കഴിഞ്ഞാൽ ഇറാഖ്, യൂഫ്രട്ടീസ് ടൈഗ്രീസ്, തുർക്കി, സിറിയ, ലെബനോൻ. ഇതിന്റെ മണ്ടയ്ക്ക് നിന്ന് ഇസ്രയേലിനെ അടിക്കുവാൻ ഒരു പുറപ്പാടാ ഇന്നത്തെ താലിബാൻ. യുദ്ധങ്ങളെക്കുറിച്ചും യുദ്ധശ്രുതികളെയും കുറിച്ച് നിങ്ങൾ കേൾക്ക്. ചൈനയുടെ സിൽക്ക് പാത ബൈബിളിലുണ്ടോ? വായിക്കുന്നു. വീട്ടിലുള്ള നാട്ടുകാരോട് പറയണ, ഇതാ ഞങ്ങളുടെ ബൈബിൾ. യെശയ്യാ പ്രവചനം മുപ്പത്തിനാല് പതിനാറ് എഴുതിയിട്ടുണ്ട്. എന്താ? യഹോവയുടെ പുസ്തകത്തിൽ തിരഞ്ഞാൽ കിട്ടാത്ത വല്ല കാര്യവുമുണ്ടോ? സ്വോത്രം. അതിനെങ്കിൽ ഇന്നെടുത്തോ ചൈനയുടെ സിൽക്ക് പാത. വായിച്ചാട്ട് കുഞ്ഞെ, യെശയ്യാ പ്രവചനം അതിന്റെ പത്തൊമ്പതാം അധ്യായം ഇരുപത്തി മൂന്നാമത്തെ വാക്യം. യെശയ്യാവ് പത്തൊമ്പത് ഇരുപത്തി മൂന്ന്. അന്നാളിൽ വായിച്ചാട്ട് മക്കളെ, ആ മിസ്രയീമിൽ നിന്ന് അശൂരിലേക്ക് അന്നാളിൽ ഇസ്ര മിസ്രയീമിൽ നിന്ന് അശൂരിലേക്ക് ഞാൻ ഒരു പെരുവഴി ഉണ്ടാക്കും.
അന്നാളിൽ മിസ്രയീമിൽ നിന്ന് അശൂരിലേക്ക് ഒരു പെരുവഴി ഉണ്ടാകും.
അതെവിടെ ചെല്ലും ആ റോഡ്? വായിച്ചാട്ടെ.
അശൂര്യർ മിസ്രയീമിലേക്കും മിസ്രയീമ്യർ അശൂരിലേക്കും ചെല്ലും.
അശൂര്യർ മിസ്രയീമിലേക്കും അതിന്റെ പേരാ ചൈനയുടെ സിൽക്ക് പാത. ഇന്ന് രാത്രി നിങ്ങൾ മനസ്സിലാക്കണം എന്താ ചൈനയുടെ സിൽക്ക് പാത. കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമായ ചൈന, അതിനുശേഷം റഷ്യ, അതിനുശേഷം ആര്? സിറിയ, അതിനുശേഷം ലെബനോൻ, അതിനുശേഷം പാകിസ്ഥാൻ. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ പറഞ്ഞ ഇമ്രാൻഖാൻ എവിടെ പോയി? മോസ്കോയിൽ. ബൈബിള് വായി ഒന്ന് കൈ ഉയർത്തിയാട്ടെ, ആ വാർത്ത കേട്ടെ. ഇമ്രാൻഖാൻ മോസ്കോയിൽ പോയ വാർത്ത കൈ ഉയർത്തിയാട്ടെ, പത്രത്തിനകത്ത് കണ്ടില്ലേ? പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ലോക ചരിത്രത്തിൽ ആദ്യമായി റഷ്യയിൽ പോയത്. അന്ത്യകാലം ഈ പാതയാ ബൈബിളിനകത്ത്. ഇന്ന് രാത്രി ഈ പാത താലിബാന്റെ വീഴ്ചയോടെ റെഡിയായെങ്കിൽ മക്കളെ നെഞ്ച് കീറിയ ഇന്ന് രാത്രി പറയുന്നത് താലിബാൻ, പാകിസ്ഥാൻ, ചൈന, അഫ്ഗാനിസ്ഥാൻ, അത് കഴിഞ്ഞിട്ട് കയറിയാൽ ഇറാൻ, ഇറാഖ്, അതിർത്തി കടന്നാൽ തുർക്കി, റഷ്യ, സിറിയ, ലെബനോൻ, എവരെല്ലാം ചേർന്ന് ആരെ ആക്രമിക്കും? ഇസ്രയേലിനെ ആക്രമിക്കും. ആ റോഡാ റെഡി. ഇന്ന് രാത്രി ഹല്ലേലൂയ പ്രസംഗിക്കുന്നവൻ മാറും, പ്രവാചകൻ വീഴും, ഉപദേശി പട്ടുപോകും. എന്നാൽ രണ്ടായിരത്തി അറുന്നൂറ് കൊല്ലം മുമ്പ് ഭക്തനായ യെശയ്യാവ് എഴുതിയ പാതയെ നിങ്ങളുടെ കണ്ണിന് മുൻപിൽ കാണുമ്പോൾ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, അന്തിമ ദിനങ്ങളിലേക്ക് ലോകം വരുന്നു. നാം പാർക്കുന്ന ഭൂമി തീരാറായി. ഈ വീട് വിട്ടാൽ നമുക്ക് പോകാനൊരു വീടുണ്ടോ? ആലിക്കോടെ ആ വീട്ടിലേക്കായിരിക്കണം നമ്മുടെ നിത്യയാത്ര. അതുകൊണ്ടായി നെഞ്ചു കയറി പറയുന്നത്. ഇപ്പോൾ റഷ്യ ആരെ അടിച്ചു? ഉക്രൈനെ അടിച്ചു. ഇനി സഭ എടുക്കപ്പെട്ടാൽ റഷ്യ ആരെ അടിക്കും? ഈ ഉക്രൈൻ ഒന്നും റഷ്യയുടെ കൂടെ അടിച്ചിരിക്കാൻ പറ്റത്തില്ല. ജോൺ എഫ് കെന്നഡി, കേട്ടോണം ചരിത്രം രണ്ട് മിനിറ്റ് കൂടെ. ജോൺ എഫ് കെന്നഡി ഉള്ള കാലത്ത് റഷ്യ അമേരിക്കയായിട്ടൊരു കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. റഷ്യയുടെ അതിർത്തിയിൽ അമേരിക്കയുടെ താവളം വരരുത്. എന്താ ഈ ഉക്രൈൻ പ്രശ്നം? രണ്ടായിരത്തി പതിനാലിൽ സെലൻസ്കി, ഉക്രൈൻ്റെ ഇന്നത്തെ പ്രസിഡന്റിന്റെ പേരാ വ്ളാഡിമിർ സെലൻസ്കി. ഈ ടെലിവിഷനിൽ വരുന്ന ഒരുത്തർക്കും ഈ കാര്യമൊന്നും അറിയത്തില്ല. ഇവൻ ആരാണെന്നറിയാമോ? ഒരു യഹൂദന ഈ വ്ളാഡിമിർ സെലൻസ്കി. അദ്ദേഹത്തിന്റെ മാതാവ് യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണത്തോടനുബന്ധിച്ച് യഹൂദൻ ലോകത്തിന്റെ അഞ്ചു വൻകരകളിൽ ചിതറി മട്ടാഞ്ചേരി വരെ വന്നു. അന്ന് റഷ്യയിലെ ഉക്രൈനിൽ കുടിയേറിയത് ഇവരുടെ കുടുംബം. അതിനകത്തുള്ള ചെറുപ്പക്കാരനാ സെലൻസ്കി. യഹൂദനെന്നും അമേരിക്കയോടാ താല്പര്യം. മിണ്ടുന്നില്ലല്ലോ. സ്വോത്രം. അപ്പനും മോനും അല്ലയോ, മാതാപിതായ സ്വോത്രം. അവർ തങ്ങളെ വലിയ അടുപ്പം, എന്തോ പറഞ്ഞാലും സ്വോത്രം. അപ്പോൾ യവനാദ്യം രണ്ടായിരത്തി പതിനാലിൽ നാറ്റോയിൽ കത്ത് കൊടുത്തു ഉക്രൈൻ, നിങ്ങളെ ഞങ്ങളുടെ കൂടെ ചേർക്കണം, ഞങ്ങളുടെ ഉക്രൈനിൽ അമേരിക്കയുടെ താവളം നിങ്ങൾ സ്ഥാപിക്കണം. റഷ്യക്കാരന് ഇഷ്ടപ്പെടുമോ? സ്വോത്രം. നമ്മുടെ വീട്ടിൻ്റെ തൊട്ടടുത്ത് ഒരുത്തൻ കൊണ്ടുവന്ന് കയ്യാലയോട് ചേർന്ന് കഴിഞ്ഞാൽ തെങ്ങും തൈ വെച്ചാൽ സജു ചാത്തന്നൂർ എങ്ങനെ ഇരിക്കും? അന്ന് ഞാൻ രാത്രി മണ്ണെണ്ണ ഒഴിക്കും തെങ്ങും തൈക്ക്. സ്വോത്രം. സൂചാട്ട അവിടെ കിടക്കട്ടെ. സ്വോത്രം. കാര്യം മനസ്സിലാക്കും. പ്രസംഗമൊക്കെ ഒരു സൈഡിൽ ഇരിക്കും. സ്വോത്രം. പറയാനുള്ളത് പറയും. സ്വോത്രം. അതുപോലെ ഈ ഉക്രൈൻ റഷ്യയുടെ ബോർഡറിൽ കൊടുക്കുന്ന അമേരിക്കയുടെ ഒരു സൈനിക താവളം കൊണ്ടുവന്നാൽ റഷ്യയുടെ പരിപാടി മൊത്തം അവൻ ചോർത്തും. അത് പുട്ടിനറിയാം. സാധാരണ പുള്ളിയല്ല. അമേരിക്ക മിണ്ടാൻ പോകത്തില്ല റഷ്യയോട്. ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ആണവ അന്തർവാഹിനി ആ കടലിൽ റഷ്യയുടെ കിടക്കുന്നത്. അവൻ്റെ കൂടെ അമേരിക്ക അടിക്കാൻ പോവും. പിന്നെ ചായയോ കാപ്പിയോ ഒക്കെ നമ്മൾ രോഗക്കിടക്കെ കിടക്കുന്ന പോലെ മതിലെ കൊണ്ട് കൊടുക്കും, കുടിച്ചോളാം. സ്വോത്രം. അല്ലാതെ ഒറ്റ രാജ്യവും റഷ്യ അടിക്കത്തില്ല. റഷ്യ വിഭജിച്ചപ്പോൾ Tajikistan, Kyrgyzstan, Kazakhstan, Turkmenistan, Azerbaijan, Siberia. കേട്ടോണം, ഇത് ഒരു പ്രസംഗം റഷ്യയെ പറ്റി പ്രസംഗിച്ച അഞ്ച് രാത്രി ഇവിടെ വെള്ളറട നിൽക്കേണ്ടി വരും. മുഴുവൻ എൻ്റെ ഹിസ്റ്ററി ഉണ്ട്. അപ്പൊ സൈബീരിയ ഗോതമ്പ്. റഷ്യ ഭയങ്കര ബുദ്ധിമാനായിരുന്നു. ആയുധങ്ങളോ വെടിക്കോപ്പുകളോ ഒന്നും കൊടുത്തില്ല. അതെല്ലാം ദാവീദ് കൂടാരത്തെ സൂക്ഷിച്ച പോലെ സൂക്ഷിച്ച് കുറച്ച് പാടങ്ങളെല്ലാം നാട്ടുകാർക്ക് കൊടുത്തിട്ട് പോടാ കുഞ്ഞെന്ന് പറഞ്ഞു. സ്വോത്രം. അന്നത്തെ കപ്പലും അന്നത്തെ വെടിക്കോപ്പും അന്നത്തെ കാര്യം അഞ്ച് മിനിറ്റ് മതി റഷ്യക്ക് ഉക്രൈൻ്റെ മേളിൽ ഈ മസാലപ്പൊടി വിതറുന്ന പോലെ വിതറി ശരിയാക്കാൻ. പക്ഷെ തൊടത്തില്ല, അതൊരു ലോകമഹായുദ്ധം. അങ്ങനെയെങ്കിൽ നിങ്ങളാരും വിചാരിക്കേണ്ട, ഉക്രൈനെ തകർക്കുന്നതല്ല, ഞാനൊരു രാജ്യത്തിൻ്റെ ഭാഗമല്ല. റഷ്യയുടെ നിയമം സെലൻസ്കിയെ മാറ്റിയിട്ട് അവിടെ അവർ പറയുന്ന ഒരു ഭരണാധികാരിയെ കൊണ്ടുവരണം. റഷ്യ ഞാൻ പാവയ്ക്ക് പിള്ളേർ ഇല്ല റിമോട്ട് കാറിട്ട് തുള്ളിക്കുന്ന കണ്ടിട്ടുണ്ടോ? മിണ്ടുന്നില്ലല്ലോ, സന്തോഷമില്ലല്ലേ. റിമോട്ട് കാർ പിള്ളേരിട്ട് തുള്ളുന്ന പോലെ പുട്ടിന് ഇങ്ങനെ ഞെക്കുമ്പം അനങ്ങുന്ന ഒരു പാവയെ കൊണ്ടുവരണം. അതിനായി അടി, അതിനായി ചർച്ച. ഇതൊരു മൂന്നാല് ദിവസം കൊണ്ട് തീരും. യോ, ഈ അടി കണ്ടിട്ട് അമേരിക്കയെന്നോ എവിടുന്നൊക്കെയോ അച്ചായന്മാരെന്നെ വിളിക്കുന്നു, പാസ്റ്ററെ ഉടനെ തീരുമോ ഉടനെ തീരുമോ? ഞാൻ പറഞ്ഞു ഡോളർ വല്ലോ ഇങ്ങോട്ടുണ്ടേത്താ തീരത്തില്ലെന്ന് പറഞ്ഞു. സ്വോത്രം. മറുപടി പറയുന്നതിന് സ്വോത്രം. എത്ര ഫോണാ വരുന്ന സ്വോത്രം. വീട്ടിൽ പിള്ളേർ പറഞ്ഞു പപ്പ ഇത് വെള്ളത്തിലെങ്ങാനും കൊണ്ടിട്ട് ഈ മൊബൈലെന്ന്. സ്വോത്രം. നേരം വെളുത്ത ഇത് അന്ത്യകാലം പറയുന്നുണ്ട്. ഇത് ഗർഭിണിക്ക് പ്രസവവേദന വരുന്നല്ലോ, ഈറ്റുന്നവൻ്റെ ആരംഭം. രണ്ട്, അമേരിക്ക അവനെ താങ്ങത്തില്ലെന്ന് പറഞ്ഞപ്പോൾ ഈ സെലൻസ്കി രണ്ടാമത് അടി തുടങ്ങിയപ്പോൾ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് കത്ത് കൊടുത്ത് അടുത്ത് കുറേ ചേട്ടന്മാരുണ്ട്, ഫ്രാൻസ്, ബ്രിട്ടൻ, സ്വിറ്റ്സർലൻഡ്, ജപ്പാൻ. ഇപ്പം മലയാളി പിള്ളേരെ കൊണ്ടുവരുന്ന പോളണ്ട്, ഹംഗറി, റുമേനിയ, അതിൻ്റെ അപ്പുറത്ത് ബാൾട്ടിക് രാജ്യങ്ങൾ, ലാറ്റിൻ, ലിത്തോവിയ, അപ്പം അത് കഴിഞ്ഞിട്ട് ഈ രാജ്യങ്ങൾ. ഇത് വല്ലതും വായിക്കുന്നുണ്ടോ? മനോരമ പേപ്പർ വായിച്ചാൽ മതി. എന്തിനാ കേരള യൂണിവേഴ്സിറ്റി പോകുന്ന? സ്വോത്രം. ബൈബിളൂടെ നോക്കിയാൽ മതി. യെഹെസ്കേൽ മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത്. നമുക്കതല്ലല്ലോ, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക നാട്ടുകാരനെ ഒതുക്കാൻ. സ്വോത്രം. ഇത് വായിര്. അങ്ങനെയെങ്കിൽ അവിടെ കത്ത് കൊടുത്ത് അവരും പറഞ്ഞ് റഷ്യയോട് കളിക്കാനില്ല. സെലൻസ്കി യഹൂദന അല്ല, മോർദേക്കായിയുടെ ടൈപ്പാ, അവൻ അന്ത്യം വരെയും പിടിച്ചിരിക്കും. സ്വോത്രം. പക്ഷേ യഹൂദൻ കണ്ടില്ലേ, ഇതിൻ്റെ ഇടയ്ക്ക് ഒരു സമാധാന ചർച്ച വരും. നടക്കാൻ പോകുന്ന ഇതേ ഉള്ളു. സെലൻസ്കിയുടെ കസേര മാറ്റി അവനെ എങ്ങോട്ടെങ്കിലും വണ്ടി കയറ്റും, റഷ്യ ഒരുത്തനെ കൊണ്ടിരുത്തും. ഇതാ റഷ്യ ഉക്രൈൻ യുദ്ധം. അതിൻ്റെ അർത്ഥം അമേരിക്കയുടെ യൂറോപ്പിൻ്റെയോ ഒരു കേന്ദ്രം റഷ്യയുടെ ബോർഡറിൽ വരാൻ പുടിൻ ജീവനുള്ള കാലത്തും അനുവദിക്കത്തില്ല. രണ്ടായിരത്തി പതിനാല് തൊട്ട് യു എൻ ചർച്ച തുടങ്ങിയത് അവസാന ഘട്ടത്തിൽ അടിവീണു. ജോൺ എഫ് കെന്നഡിയുടെ കാലത്ത് യുണൈറ്റഡ് നേഷൻസിൽ ഒരു കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. എന്താ കരാറെന്നറിയാമോ? ഒരു കാരണവശാലും റഷ്യയുടെ അതിർത്തിയിൽ അമേരിക്കയുടെ നാറ്റോയുടെ താവളങ്ങൾ വരത്തില്ല. അത് കണ്ടിട്ടാ ഇന്ത്യയുടെ ജയശങ്കർ, നല്ല വിദേശകാര്യമന്ത്രി, ഞാൻ വിശ്വസിക്കുന്നു, അദ്ദേഹം പറഞ്ഞു ഇവരടിച്ചാലും ഞങ്ങൾക്കൊരു കാര്യമില്ല, അടി നിർത്തണമെന്ന് ആഗ്രഹം. വോട്ടിട്ടോ?
ഞങ്ങളെപ്പോലെ മിണ്ടാതിരുന്ന് ദൈവം എന്നറിഞ്ഞുകൊള്ളുവിൻ. കണ്ടില്ലേ, ഞങ്ങളെപ്പോലുള്ള പാസ്റ്റർമാർ വണ്ടി കയറും, കൊച്ചും തള്ളയും വന്നു കഴിഞ്ഞാൽ എന്തോ ചെയ്യും? ഒരുപക്ഷെ പരിചയക്കാരായിരിക്കും. അപ്പോൾ ആ കുഞ്ഞും തള്ളയും വിചാരിക്കും പാസ്റ്ററാണല്ലോ ഇരിക്കുന്നത്, ഞങ്ങൾ കണ്ണടച്ചുകൊണ്ടിരിക്കുന്നത്. ആ പെങ്കൊച്ച് വിചാരിക്കും പാസ്റ്റർ വണ്ടിയിലും പ്രാർത്ഥിക്കുമെന്ന്. തെറ്റേ സ്വോത്രം. സീറ്റ് ഒഴിഞ്ഞു കൊടുക്കാൻ വയ്യാത്തോണ്ട് കണ്ണടച്ചിരിക്കും. സ്വോത്രം. അതുപോലെ ഇന്ത്യ ഇപ്പൊ യു എന്നിനകത്ത് കണ്ണടച്ചുകൊണ്ടിരിക്കുന്ന സ്വോത്രം. അടി നിർത്താൻ പറയത്തില്ല, കാര്യം റെഡി. മോഡി സാർ പുട്ടിനോട് എത്ര സംസാരിക്കുന്നു എന്നാൽ ക്ലിയറായിട്ട് പറയത്തില്ല. ഇതാണ് നയതന്ത്രങ്ങൾ. അങ്ങനെയെങ്കിൽ ഇതൊരു തുടക്കമെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കളെ, ഈ അടി ഇസ്രയേലിന് നേരെ എത്തും അന്ത്യത്തിങ്കൽ. വായിക്കാം യെഹെസ്കേൽ മുപ്പത്തി ഒമ്പത് ഒന്ന് രണ്ട്. വായിച്ചാട്ടെ, യെഹെസ്കേൽ മുപ്പത്തി ഒമ്പത് ഒന്ന് രണ്ട് വായിച്ചാട്ടെ മക്കളെ.
നീയോ മനുഷ്യപുത്ര,
നീയോ മനുഷ്യപുത്ര. ബൈബിൾ ഉള്ളവരെല്ലാം ഇന്ന് ടി വി കണ്ടിട്ട് നാളെ എഴുതിക്കോണം. നീയോ മനുഷ്യപുത്ര.
ഗോഗിനെ കുറിച്ച് പ്രവചിച്ചു പറയേണ്ടത്.
Gog Russia, Magog Mongolia, China. ഈ യുദ്ധമാ അന്തിമ യുദ്ധം. വെളിപ്പാട് ഗോഗ് മാഗോഗ് യുദ്ധം. അതൊക്കെ ഞാൻ പ്രസംഗിച്ച സമയമെടുക്കും. ഗോഗ് റഷ്യ, ഗോഗിനെ കുറിച്ച് വിളിച്ചു പറയണ്ട. അടുത്തത് വായിക്കാം മക്കളെ.
യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു.
റഷ്യ ദൈവം ഒതുക്കും. യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു.
രോഷ്,
രോഷ് ഇന്നത്തെ റഷ്യ, മേശക് മോസ്കോ, ട്രൂബല ഇന്നത്തെ സൈബീരിയ എന്ന് പറയുന്ന ഗോതമ്പ് കിടക്കുന്ന സ്ഥലം.
മേശക്, തൂബൽ,
ഇതെല്ലാം ബൈബിളിലുണ്ട്. ഇത്രയൊക്കെ പോരെ മക്കളെ ഈ ബൈബിൾ എടുക്കാൻ. സ്തോത്രം. ഇതെന്നാ എഴുതിയത്? രാഷ്ട്രീയക്കാരൻ വരുന്നതിനും പെട്ട്, ഭരണാധികാരികൾ വരുന്നതിനും പെട്ട് ആയിരത്തി അഞ്ഞൂറ് കൊല്ലം നാൽപ്പത് എഴുത്തുകാർ. യുദ്ധവേളകളിൽ ദാവീദ്, സമാധാന വേളകളിൽ ശലോമോൻ, മത്സ്യം പിടിക്കുന്ന പത്രോസ്, ആട്ടിടയനായ ആമോസ്. ഈ ലോകത്തെ പറ്റിയുള്ള സകല പ്രവചനങ്ങളും എഴുതുവാൻ കൃപ ലഭിച്ചെങ്കിൽ ഇന്ന് രാത്രി പറയണം, ഇത് ഉയർത്തുന്നവൻ ഭാഗ്യവാൻ, ഇത് വായിക്കുന്നവൻ ഭാഗ്യവാൻ, ഇത് പ്രസംഗിക്കുന്നവൻ ഭാഗ്യവാൻ, അവന്റെ തലമുറ അനുഗ്രഹിക്കപ്പെടും. സ്വർഗത്തിൽ എന്നേക്ക് സ്ഥിരമായി നിൽക്കുന്ന ദൈവത്തിന്റെ വചനം. സ്തോത്രം. ഇന്നത്തെ റഷ്യ ഉക്രൈൻ കണ്ടിട്ട് ഇതൊക്കെ വായിക്കണം മക്കളെ. അതിനു വേണ്ടി ചങ്ക് കീറി ഞാൻ പറയുന്നത്. നീയോ മനുഷ്യപുത്ര, ഇതിപ്പോ ഉക്രൈനിൽ കയറി, അടുത്ത എവിടെ കയറും? നീയോ മനുഷ്യപുത്ര, ഗോഗിനെ കുറിച്ച് വിളിച്ചു പറയേണ്ടത് രോഷ്, മേശക്, ട്രൂബൽ. വായിച്ചാട്ട് മക്കളെ അടുത്തത്.
എന്നിവയുടെ പ്രഭുവായ ഗോഗെ, ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു.
ഗോഗെ റഷ്യ. ആ ആ ആ ഈറ്റുനോവ് ആ കോവിഡിന്റെ അന്ത്യത്തിൽ ഉക്രൈൻ എല്ലാവരും റഷ്യക്കെതിരെ ബാങ്ക് അക്കൗണ്ട് മരവിച്ചു, സ്വിഫ്റ്റ് കാർഡ് മരവിച്ചു, റഷ്യയുടെ പ്ലെയിൻ വിലക്കി. വല്ലവരും വായിച്ചായിരുന്നോ? ഇതെല്ലാം ഈറ്റുനോവിന്റെ ആരംഭ. ഗർഭിണിക്ക് പ്രസവ വേദന വരുന്നത്. അടുത്ത വായിച്ചാട്ട് മക്കളെ. അടുത്ത.
ഞാൻ നിന്നെ വഴിതെറ്റിച്ചു.
ഞാൻ നിന്നെ വഴിതെറ്റിച്ച്. ഇപ്പൊ ഉക്രൈനിലാ കൊണ്ടുപോയത്, അടുത്തത് അവിടെ കൊണ്ടുപോയി. ഞാൻ നിന്നെ വഴിതെറ്റിച്ച് നിങ്ങളെ ആറായിട്ട് വെട്ടിമുറിക്കും.
ആറിലൊന്ന് ശേഷിപ്പിച്ച്
ഇനി അതിനകത്ത് വെട്ടിമുറിച്ച രാജ്യങ്ങളെല്ലാം മാറാൻ പോകും ഉക്രൈൻ്റെ അടക്കം. ആറിലൊന്ന് ശേഷിപ്പിച്ച്
നിന്നെ വടക്കേ അറ്റത്തു നിന്ന് പുറപ്പെടുവിച്ച്.
അതാ ചൈനയുടെ സിൽക്ക് പാത കേട്ടോണം. സിറിയ, സിറിയ വടക്കേ കിടക്കുക. സിറിയയിൽ നിന്ന് പുറപ്പെടുവിച്ച്
ഇസ്രായേൽ പർവ്വതങ്ങളിൽ വരുത്തും.
കൈയൊന്ന് ഉയർത്തിയാട്ടെ. അന്ത്യത്തിങ്കൽ റഷ്യ ഇസ്രയേലിനെ ആക്രമിക്കുവാനുള്ള സിൽക്ക് പാത കോവിഡ് കാലത്ത് ഇന്ന് ഉക്രൈന്റെ മണ്ണിൽ രാത്രി പന്ത്രണ്ടരയ്ക്ക് പോർ വിമാനങ്ങൾ കയറി ഉക്രൈന്റെ ആണവ കേന്ദ്രവും അതിന് പിന്നെ ഖാർക്കീവും അത് കഴിഞ്ഞിട്ട് കീവും അതിനുശേഷം അത് മെഡിസോപോൾ ഒഡീസ എല്ലാം തകർക്കുന്ന കാഴ്ച കണ്ടെങ്കിൽ താമസം പിന്നെ യഹൂദന്റെ ടെല്ലവീവ്, ജെറുസലേമും യാഫ ഗേറ്റ്, സിയോനും അത് കഴിഞ്ഞിട്ട് വരാൻ പോകുന്ന എല്ലാ മേഖലകൾ റഷ്യയുടെ വിമാനം കയറി ആക്രമിക്കുന്ന ഒരു കാഴ്ച വരും. അതിന്റെ പേരാ മൂന്നാം ലോക മഹായുദ്ധം. അതിന്റെ നാന്ദിയായി ഇന്ന് റഷ്യ ഉക്രൈനെ ആഞ്ഞടിക്കുമ്പോൾ സാമ്പിൾ ഇവിടെ തുടങ്ങി. ഇനി സംഭവിക്കാൻ പോകുന്നത് അന്ത്യകാലത്തൊരു യുദ്ധം. എന്നാൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണ എന്താ പറയണമെന്നറിയാമോ? റഷ്യയുടെ പോർ വിമാനങ്ങൾ ജെറുസലേമിന്റെ, ടെല്ലവീവിന്റെ, അത് കഴിഞ്ഞിട്ട് അഷ്കലോണിന്റെ, അഷ്തോദിന്റെ മുകളിൽ പറന്ന് ബോംബിടുന്ന ഒരു കാലം ഇവിടെ വരുമെന്ന് ഞങ്ങൾ പ്രസംഗിക്കുന്ന ബൈബിൾ കേബാർ നദീതീരത്തിരുന്ന എസക്കേൽ പുരോഹിതൻ ചൊല്ലിയെങ്കിൽ ആ കാലം താമസം വിനാ വരാറായി. എന്നാൽ ആ ബോംബിന്റെ ഹുങ്കാരവങ്ങൾ, ആ പ്ലെയിനിന്റെ അന്തരീക്ഷത്തിന്റെ ഇടിമുഴക്ക അവിടെ മുഴങ്ങുന്നതിന് മുമ്പ് മറ്റൊരു ശബ്ദം ഇവിടെ മധ്യാകാശത്തിൽ മുഴങ്ങ്. ഇന്ന് രാത്രി സഭയ മണവാട്ടിക്ക് വേണ്ടി മുഴങ്ങുന്ന ശബ്ദം, കർത്താവ് തൻ ഗംഭീര നാദം, പ്രധാന ദൂതന്റെ ശബ്ദം, ദൈവത്തിന്റെ കാഹളം. ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്ക്. സ്വർഗത്തിൽ നിന്ന് അവൻ ഇറങ്ങി വരുമ്പോൾ തന്റെ മക്കൾ മറുരൂപമായി രൂപാന്തരപ്പെട്ട് ആകാശമണ്ഡലങ്ങളിലേക്ക് എടുക്കപ്പെടും. ഇന്ന് രാത്രി ആലിക്കോടിനോട് ഞങ്ങൾ പറയുന്നു, ഞങ്ങളുടെ പൗരത്വമോ സ്വർഗത്തിൽ നിന്നാകുന്നു. കരമുയർത്തിയാട്ട് അവിടെ നിന്ന് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി മടങ്ങി വരുന്നു. ആലിക്കോട്, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക.